അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഓണത്തോടനുബന്ധിച്ചുള്ള wadakkanchery നഗരത്തിലെ തിരക്ക് കുറയ്ക്കുവാൻ നടപടിയുമായി wadakkanchery നഗരസഭ. നഗരത്തിൽ മാർഗതടസ്സം സൃഷ്ടിക്കുവാൻ ഇടയുള്ള എല്ലാത്തരം കച്ചവടങ്ങളും ഒഴിവാക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്. ഓണത്തോടനുബന്ധിച്ചുള്ള തിരക്കുകൾ wadakkanchery നഗരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും നഗരത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്ന സാഹചര്യത്തിലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് റോഡിൽ മാർഗതടസ്സം സൃഷ്ടിക്കുവാൻ ഇടയുള്ള എല്ലാത്തരം കച്ചവടങ്ങളും എടുത്തുമാറ്റുവാൻ wadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് നിർദ്ദേശം നൽകിയത്. ഓണക്കാലമായതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കച്ചവട ലോബിയും നഗരത്തിലിറങ്ങി കച്ചവടം ചെയ്യുന്നുണ്ട്. വടക്കാഞ്ചേരിയിൽ സ്ഥിരം പൂക്കച്ചവടം നടത്തുന്ന കച്ചവടക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി wadakkanchery മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ wadakkanchery നഗരസഭയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് അനധികൃത കച്ചവടക്കാർക്കെതിരെ നഗരസഭ രംഗത്തിറങ്ങിയത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൽ അക്ബറിന്റെ നേതൃത്വത്തിൽ വാഴാനി റോഡിൽ മാർഗതടസ്സം സൃഷ്ടിച്ച് കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കുവാൻ നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
വടക്കാഞ്ചേരിയിലെ വ്യാപാരി വ്യവസായി അസോസിയേഷൻ്റെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭ തെരുവോര കച്ചവടങ്ങളിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ആലോചിക്കുകയാണ്. പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയിലെ റോഡുകളിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലത്തെ കച്ചവടങ്ങൾ. കാരണം ഈ ഓണമാണ്, ഓണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് വാഹനങ്ങൾ നഗരസഭയിൽ വരും, നഗരസഭാ പരിധിയിൽ വരും. ആ സമയത്ത് വലിയ തടസ്സം ഇത് സൃഷ്ടിക്കും എന്നതുകൊണ്ട് റോഡിൽ മാർഗതടസ്സം സൃഷ്ടിക്കാൻ ഇടയുള്ള എല്ലാ തരം കച്ചവടങ്ങളെയും നഗരസഭ എടുത്തു മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വരുന്ന സമയമാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ചില്ലറ പ്രയാസങ്ങളല്ല. അതുകൊണ്ട് വളരെ സ്ട്രിക്റ്റായി തന്നെ ഈ വിഷയത്തിൽ നഗരസഭ ഇടപെടും. ഇന്ന് വാഴാനി റോട്ടിൽ തിരിയുന്നിടത്ത് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലൊരു കച്ചവടം ആരംഭിച്ചിട്ടുണ്ട്. അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ചില സ്ഥലങ്ങളുണ്ട്, ഇതൊക്കെ നമ്മളവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കച്ചവടം മാത്രമല്ല, എല്ലാ കച്ചവടവും. ഈ പൂക്കച്ചവടം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നൊക്കെ എല്ലാം കൊണ്ടുവരുന്ന ഒരേ ആളാണ്. പക്ഷെ അയാൾ തന്നെ വിവിധ ആളുകളെ പലയിടങ്ങളിൽ ഇറക്കിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അറിയാം, മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ നഗരത്തിൻ്റെ ഉള്ളിൽ മാർഗതടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ തടസ്സം സൃഷ്ടിക്കുന്ന കച്ചവടങ്ങൾ അത് പൂവായാലും എന്തായാലും യാതൊരു തരത്തിലും അനുവദിക്കില്ല.
V C V news, Vadakkanchery.